നെക്സ്റ്റ്. ആ, എന്താ പ്രശ്നം?
എന്ത് പ്രശ്നം? ഡോക്ടർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ നാട്ടിൽ മെയിൻ ഗുണ്ടേ ഞാൻ. ചോര കണ്ട് അറപ്പ് മാറിയ. എടാ ബടമനെ,
ഗണപതി ഭഗവാനെ കാത്തോളനെ.
അയ്യോ, ഞാൻ ഗണപതി മണമണല്ല.
എന്താന്ന്?
ഞാൻ ഗണപതി ഭഗവാനല്ല എന്നാണ് അവൻ ഉദ്ദേശിച്ചത്.
ആണോ? ഞാൻ വിചാരിച്ചു ഗണപതിയുടെ പ്ലോട്ടായിരിക്കുന്നു. എന്തുവാടോ ഈ കാണിച്ചു വെച്ചിരിക്കുന്നേ? ചിരിക്കാത്ത കാര്യം പറയടോ.
ഞാൻ മിന്നു ഞാൻ
നീയൊന്നും പറയണ്ട, ആംഗ്യം കാണിച്ചാ മതി, ഞാൻ പറഞ്ഞോളാം.
ആ ഞാൻ നിന്നെ വേണ്ടിട്ട് നിമ്മിഞ്ഞി ഞാനേ ഞാനേ.
ഞാൻ ഇന്നലെ വൈകിട്ട് സ്വിമ്മിംഗ് പൂളിക്ക് കുളിക്കാൻ വേണ്ടി ചാടിയതാണ്.
ഏ, എന്നിട്ട് വെള്ളത്തിലേക്കല്ലേ ചാടിയത്?
അതെ, അതെ, അവന്റെ എങ്ങുമാർ ഒന്നും ഞാൻ എല്ലാം ഒന്നു ഞങ്ങു.
അതെ, പക്ഷെ അവിടുത്തെ കിഴങ്ങന്മാർ കുളം വൃത്തിയാക്കാൻ വെള്ളം തുറന്നു വിട്ടേക്കായിരുന്നു.
ഓ ഗോഡ്.
എന്ന് പറ്റി ഡോക്ടർ വേണ്ടപ്പെട്ടവരിനൊക്കെ അറിയിക്കട്ടെ.
എന്തിന്?
അല്ല, വല്ല കിഡ്നിയും കുടലും മാറ്റി വെക്കണമെങ്കിൽ.
ആദ്യം ഞാൻ ഇയാളെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യട്ടോ, എന്നിട്ട് പറയാം.
പോസ്റ്റ്മോർട്ടോ?
പോസ്റ്റ്മോർട്ടം അല്ലടോ, ഒന്ന് നോക്കട്ടെ എന്ന് ഉദ്ദേശിച്ചത്. പെട്ടെന്ന് ആവാക്കാൻ മനസ്സിൽ വന്നത്.
ഡോക്ടർക്ക് നിർബന്ധമാണെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്താട്ടോ.
എടോ, ചത്തവരെ എടോ പോസ്റ്റ്മോർട്ടം ചെയ്യാ. ദയവ് ചെയ്ത് രണ്ടുപേരും ആ വായു നടച്ചു വെക്കി. അവിടെ ചെന്ന് കിടക്കടോ.
അയ്യോ, ഒരു ഞാൻ ഒഴിഞ്ഞോ?
ഞാൻ അവിടെ ഇരുന്നോളാം.
അതെ.
ഉം. ഉം.
ഏ
ഞാൻ ഇച്ചിരി ചോര കൊടുക്കട്ടെ ഡോക്ടർ? ചോര കണ്ട് അറപ്പ് മാറിയനാ ഞാൻ.
മിണ്ടാണ്ട് മാറി നിന്നോ താൻ, അല്ലെങ്കിൽ വല്ല കൊതുകുതിരി കത്തിച്ച് വെച്ച് കൊല്ലും ഞാൻ.
ഉം.
ഏ ഞാൻ ഇങ്ങനെയല്ല ഞാൻ.
നിനക്കൊരു സ്കൂൾ മാഷിനെ ഓർമ്മയുണ്ടോ? അന്ന് പറമ്പിൽ വെച്ച് നിങ്ങൾ കളിയാക്കി വിട്ടത്?
ഉം, അറിയാന്നാ പേടിച്ചു കൂറി അന്നവിടെ കരഞ്ഞോണ്ടോടിയേ.
ആണോ? ആ മാഷിന്റെ സ്വന്തം ചേട്ടനാ ഞാൻ.
സബാഷ്.
<laughs>